ഇന്നലത്തെ മഴ, ഇന്നലെ രാത്രി ഫുള്ള് മഴയായിരുന്നു. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്. പക്ഷെ രാത്രി നല്ല മഴ പെയ്തു. ഇപ്പോൾ പാഞ്ഞാളൊക്കെ ഫുള്ള് വെള്ളം, അതായത് തോടും പാടൊക്കെ ഒന്നായിട്ട് വണ്ടികളൊന്നും പോണില്ല. അപ്പൊ എന്റെ വീടിന്റെ 50 മീറ്റർ വരെ വെള്ളം ഫുള്ള് കയറിയിരിക്കാൻ, ഒരുപാട് വീടുകളിലൊക്കെ വെള്ളം റോട്ടിൽ നിന്നുള്ള വെള്ളമൊക്കെ കയറി ആകെ ബുദ്ധിമുട്ടിലാണ്. അപ്പൊ ഞാൻ ഇന്ന് വർക്കിന് പോകണില്ല, കാരണം നമുക്കിന്നിപ്പോ ഇത് കൂടെ പോകാനൊന്നും സാധിക്കുന്നില്ല. നല്ല മഴയാണ്. ഇപ്പൊ ഞാൻ 50 മീറ്റർ പറഞ്ഞ ഇവിടെ താഴെയാണ്, കാണിച്ചു തരാം. ഇപ്പൊ കണ്ടോ, രണ്ട് തോരാത്ത മഴയാണ്. ഇപ്പൊ വണ്ടി ഗതാഗതം ഒക്കെ നിന്നിക്കാട്ടാ. മഴ പറഞ്ഞാൽ നല്ല മഴ, കിട്ടിക്കാച്ചി മഴയാണ്. വേണ്ട, നമ്മള് ഇതാ അത് കഴിഞ്ഞ് രണ്ട് വീടിന്റെ തൊട്ട് മുമ്പ് വരെ വെള്ളം എത്തിയിരിക്കണു. ഇങ്ങോട്ട് കയറാറില്ല ഇതുവരെ. ഒരു ഏകദേശം 2018-ല് ഇങ്ങനെ കയറിയതാണ് കേട്ടോ. അതിനുശേഷം ഇത് ഫസ്റ്റാണ്, 2018-ല് കയറിയതാ. കണ്ടോ, ഫുള്ള് ഫുള്ള് വെള്ളാണ്. അത് ഇവിടൊക്കെ തോടേതാ പാടേതാന്ന് അറിയുന്നില്ല, അത്രയ്ക്കും വെള്ളം കയറിയിരിക്കണു. കണ്ടോ, ആളുകളൊക്കെ നോക്കി നിൽപ്പുണ്ട്. കണ്ടോ, ഈ തൊടിയിലേക്കൊക്കെ വെള്ളം കയറി. രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല, വെള്ളം ഇങ്ങനെ കൂടിയോണ്ടിരിക്കുകയാണ്. ഫുള്ള് തോടും പാടും, അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പൊ നമ്മള് വർക്കിന് പോവാ വെച്ചാൽ ഇതിയാണ് പോക്ക്. അപ്പൊ ഇവിടെയൊക്കെ വണ്ടികളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിക്കാണ്. അപ്പൊ ഇതാ വീടിന്റെ 50 മീറ്റർ വരെ എത്തി. ഇത് പിന്നെ കുറച്ച് കയറ്റായ കാരണം ഇങ്ങോട്ട് കയറാത്തത് വെള്ളം. അപ്പൊ 2018-ല് കയറിയതാണ് കണ്ടോ. അപ്പൊ അതേപോലെ ആയി. നല്ല മഴയാ, മഴ നിൽക്കുന്നില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ വെള്ളം പ്രശ്നമുണ്ട്. കണ്ടോ, ഫുള്ള് പാടും തോടും അവിടൊക്കെ കയറി.
വെള്ളം കൂടി.
നല്ല ആ ഇതാ ഇവിടൊക്കെ വെള്ളം കയറി. രാത്രി നല്ല മഴയായിരുന്നു. ഫുള്ള് ഫുള്ള് ആളുകൾ ഇങ്ങനെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് നോക്കാണ്. കുറെ നാളികേരങ്ങളൊക്കെ ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് നാളികേരങ്ങൾ ഒഴുകി വരുന്നുണ്ട്. കണ്ടോ, ഇത് കൂടെ കൊണ്ട് ക്രോസ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നല്ല ഉണ്ടോ, അത്യാവശ്യം ഇവിടൊക്കെ ഇപ്പൊ റോഡ് പണി ചെയ്തു, അവിടെയൊക്കെ നല്ല വെള്ളം കയറിയിരിക്കുന്നു. അത്യാവശ്യം നല്ല വെള്ളമാണ്. അപ്പൊ ആളുകൾ മഴക്കാലത്ത് പുറത്തിറങ്ങുമ്പോഴൊക്കെ നന്നായി ശ്രദ്ധിക്കുക, കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇപ്പോൾ കറണ്ടൊക്കെ ഇവിടെ വൈദ്യുതി ഇപ്പം ഇവിടെ ഇല്ല. പക്ഷെ വൈദ്യുതി ഉള്ള ആൾക്കാർ വൈദ്യുതികൾ ഇതേപോലെ പോസ്റ്റിൽ നിന്ന് പൊട്ടി വീണുണ്ടോ ആ കാര്യങ്ങൾ അറിയിക്കാണ്ടോ. നാളികേരമൊക്കെ അതിൽ കിടക്കണം. നാളികേരങ്ങൾ കുറേ സംഭവങ്ങൾ ഒലിച്ചു വരുന്നുണ്ട്.
നല്ല മഴയാണ്. 2018-ൽ ഇവിടെ കയറിയതാണ് കേട്ടോ വെള്ളം. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഇന്നലത്തെ മഴയിൽ ഇങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നങ്ങളായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ റോഡിൽ നിന്ന് കവിഞ്ഞിട്ട് പാടത്തിലേക്ക് ഇങ്ങനെ കവിഞ്ഞു പോവാണ്. ആണോ, അത്യാവശ്യം പാഞ്ഞാൾ റോഡ് ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ അന്ന്. അപ്പോൾ അന്ന് നമുക്ക് വർക്കിനൊന്നും ഇതുവഴി പോകാനൊന്നും കഴിയില്ല, ഫുള്ള് ബ്ലോക്കാണ്. ഇന്ന് കുറേ സ്ഥലങ്ങളിൽ വെള്ളം ഇങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പാടം ഇതൊക്കെ ഒന്നായി. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഇവിടെയൊക്കെ റോഡുണ്ടായിരുന്നാണ്, ഒക്കെ റോഡും ഇതൊക്കെ ഫില്ലായിട്ടാ.
അന്റെ വണ്ടി ഓടാനാക്കണ്ടാ.